ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക പ്രശസ്ത കാർട്ടൂണിസ്റ്റായിരുന്നു വാൾട്ട് ഡിസ്നി. തുടക്കത്തിലേറെ അവഗണിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് കാർട്ടൂൺ വരയ്ക്കാനുള്ള വാസനയില്ലെന്നും വളരെ നിലവാരം കുറഞ്ഞ കാർട്ടൂണാണ് അദ്ദേഹത്തിൻ്റെ എന്നുമായിരുന്നു പല പത്രാധിപന്മാരുടെയും അഭിപ്രായം. അങ്ങനെ മുന്നോട്ട് പോകുവാൻ ഗതിയില്ലാതെ തളർന്ന അദ്ദേഹത്തെ ഒരു പുരോഹിതൻ തൻ്റെ ദേവാലയത്തിലെ ഒരാവശ്യത്തിനായി ചിത്രം വരയ്ക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. പഴകി ദ്രവിച്ച ഒരു ഷെഡിലിരുന്നാണ് വാൾട്ട് ഡിസ്നി തൻ്റെ ചിത്രരചന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിലൂടെ ചാടി നടന്ന ഒരു എലി അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഉണർത്തി. ആ എലിയാണ് വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ ലോകത്തിലെ പ്രശസ്ത കഥാപാത്രമായി തീർന്ന മിക്കി മൗസ്. മിക്കി മൗസിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന ഡിസ്നി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർട്ടൂണിസ്റ്റായി തീർന്നു. പണിക്കാർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരുന്ന പ്രതിഭാസം ചരിത്രത്തിലെന്നും എവിടെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ തള്ളിക്കളഞ്ഞ കല്ലുകളുടെ അവസ്ഥയിലായിരിക്കാം നമ്മളിൽ ചിലരുടെയെങ്കിലും ജീവിതം. നന്മയും കഴിവുമില്ല, അറിവും ആരോഗ്യവും ഇല്ല, വിദ്യാഭ്യാസവും സമ്പത്തും ഇല്ല. ഇങ്ങനെ ചിന്തിച്ചു പോകുന്നവരും നിരവധിയാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരാജയത്തിൻ്റെയും അപമാനത്തിൻ്റെയും താഴ്വരകളിലൂടെ യാത്ര ചെയ്യാത്ത ഒരു ജേതാവുമില്ല. അതിനാൽ നമ്മുടെ കുടുംബജീവിതത്തിലും പ്രവർത്തന മേഖലകളിലും ആത്മീയ തലങ്ങളിലും നമ്മളൊരു പരാജയമാണെന്ന് നമുക്കും മറ്റുള്ളവർക്കും തോന്നിയേക്കാം.
ഇതൊക്കെ ഒരു താൽക്കാലിക അനുഭവമാണ്. ഇതിനും അപ്പുറത്തേക്ക് ഇനിയും ജീവിതമുണ്ട്. പരാജയങ്ങൾ വിജയമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ വിജയമാക്കുന്ന മിക്കി മൗസുകൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷെ ജീർണിച്ച ഒരു ഷെഡിലാണ് വാൾട്ട് ഡിസ്നിയെ വിജയം ചൂടിച്ച മിക്കി മൗസ് രംഗപ്രവേശനം നടത്തിയത്. അതിനാൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളുമുള്ള നമ്മുടെ അവസ്ഥയും ഒരുപക്ഷെ നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന മിക്കി മൗസുകളെ കണ്ടെത്താനായിരിക്കാം. അതുകൊണ്ട് തളർന്നു പോകാതെ നാം മുന്നോട്ട് തന്നെ പോകണം.